പുലരിവെട്ടത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നിന്റെ ചുറ്റുമുള്ള ലോകത്തിന് നിനക്ക് പലതും സമ്മാനിക്കാനുണ്ട്. എവിടെ നടപ്പെട്ടുവോ അവിടെ പുഷ്പിക്കുക. നീ ഇല്ലെങ്കിൽ അവിടെ ഒരു വിടവുണ്ടാകും. എന്നാൽ നീ നീയായിരുന്നാൽ മാത്രമേ വിടവുണ്ടാവുകയുള്ളൂ. എല്ലാവരും ചെയ്യുന്നത് പോലെ ചെയ്താൽ, എല്ലാവരും പറയുന്നത് പോലെ പറഞ്ഞാൽ, നിന്റെ സാന്നിധ്യമില്ലാത്തപ്പോൾ പോലും ഒരു വിടവും ഉണ്ടാകുന്നില്ല. കാരണം അത് മറ്റാരാലും നികത്തപ്പെടാവുന്നതേയുള്ളൂ. നിന്റെ ഭാഗം നീ അഭിനയിക്കണം. സ്വയം ഉരുകുമ്പോഴും മറ്റുള്ളവർക്കായി തെളിയാൻ കഴിയണം. അതാണ് വിശുദ്ധിയുടെ സ്രോതസ്. കാലങ്ങൾ കഴിയുന്തോറും നിന്റെ അതുല്യതയ്ക്ക് നല്ല വില നൽകേണ്ടി വരും. സമൂഹത്തെപ്പോലെ സംസാരിക്കാൻ, ചിന്തിക്കാൻ, എല്ലാവരെയും പോലെയാകാൻ ലോകം നിന്നെ നിർബന്ധിക്കും. നീ എത്ര പ്രതികരിച്ചാലും സമ്മർദ്ദം വർദ്ധിക്കും. നീ വെറുമൊരു നമ്പരായി മാറും, ചരിത്രത്തിലെ ഒരു സംഖ്യ. പിടിച്ചു നിൽക്കുക, വിശ്വസ്തനായിരിക്കുക. നിന്റെ അതുല്യതയിൽ നീ വിശ്വസിക്കുന്നുവോ? നിനക്ക് നന്മയായി തോന്നുന്നതിൽ ഉറച്ചു നിൽക്കുക. നിന്റെ തമ്പുരാന്റെ ഹിതം ആരായാൻ മറക്കരുത്. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആരു നമുക്ക് എതിര് നിൽക്കും? റോമ എട്ട് മുപ്പത്തിയൊന്ന്. നല്ലൊരു ദിനം ഏവർക്കും ആശംസിക്കുന്നു.
ജീവനാമെൻ്റെ യേശുവേ, ജീവനേകി നീ കാക്കണേ. നീറുമാത്മാവിലാശ വീശണേ, നിഴലുപോലെൻ്റെ കൂടെ നീ വരുകിലടിയന്റെ പുണ്യമാ.